അതായത് ഇത് വൺ എയ്റ്റി ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഈ ടാറിങ് ഇവിടെ കൊണ്ടുവരുന്നത്. ആ സമയത്ത് തന്നെ ഡബിൾ ടാറിങ്, അതുകൊണ്ടാണ് അവർ ഡബിൾ ടാറിങ് ഒരുമിച്ച് ചെയ്യുന്നത്, ബാക്കിയുള്ള ഭാഗം ഇപ്പം തന്നെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു അവർ അവിടെ ഒരു ജോയിൻ്റ് ഉള്ള മാതിരി തോന്നുന്നില്ല. വൺ എയ്റ്റി അതിലുള്ള സമയത്ത് ഒരു വൺ ഫിഫ്റ്റീൻ്റെ താഴത്തേക്ക് ടെമ്പറേച്ചർ അങ്ങോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, ആ മെഷീൻ ഉണ്ടല്ലോ, സെൻസറിങ് ലെവലിംഗ് ആണ്, അതൊക്കെ ഓട്ടോമാറ്റിക് ലെവലിംഗ്. അത് ഓലെ കൈമന്ന് പിടുത്തം വിട്ടുപോയതാ. ലെവലിംഗ് ആണ് അതൊക്കെ. ഓട്ടോ ഷവല് പെട്ടെന്ന് കോരിയിൽ പിടുത്തം വിട്ടുപോയതാ, എന്തോ സംഭവിച്ചാ. ആ വിഷയമില്ല, അതൊക്കെ മെഷീൻ വന്നാൽ അത് കറക്റ്റ് ചെയ്തോളൂ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ N H അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലെ വർക്കിലെ ക്യാംസിന്റെ വർക്കിലാട്ടോ. ക്യാംസിന്റെ വർക്കിൽ ഇതാ അടിപൊളി ടാറിങ് നടക്കുന്നുണ്ട്. അതിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എത്ര മീറ്ററിലാന്ന് നോക്കി നിങ്ങള്, നല്ല വീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ സ്നേഹിതന്മാരെ, ഇത് കണ്ടങ്ങളെ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ അഴിഞ്ഞിലം ഭാഗത്ത് അഴിഞ്ഞിലം ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡിന്റെ ടാറിങ് കേട്ടോ. ബ്രിഡ്ജിന്റെ ടാറിങ്ങുകളൊക്കെ കഴിഞ്ഞു, ഫൈനൽ ടാറിങ് കഴിഞ്ഞു. ഈ ഒരു ഭാഗത തുറന്നു കൊടുത്ത് വാഹനങ്ങളൊക്കെ പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് ഒരു മാസങ്ങളാ മാസം കഴിഞ്ഞു കേട്ടോ. വാഹനങ്ങളൊക്കെ സ്ഥലവരേ തന്നെ പോവാട്ടോ ഇതിനെ അടിപൊളിയായിട്ട്. അപ്പൊ നമ്മൾ ഈ റോഡിന്റെ വിശേഷങ്ങളൊക്കെ കാര്യമായിട്ട് പറഞ്ഞുതരാം. അതായത് ഈ റോഡ് ഇപ്പൊ എത്ര വീതിയിലുള്ളതെന്ന് അറിയപ്പോ ഇവിടെ നിലവില് പതിമൂന്ന് മീറ്റർ വീതിയുണ്ട് കേട്ടോ. പതിമൂന്ന് മീറ്റർ വീതിയിലാണ് ഒരു ഭാഗം മൂന്ന് വരിപ്പാത ഉള്ളത്. അതില് ആ മെഷീൻ ഇതൊറ്റടിക്ക് ടാറിങ് ചെയ്ത് പോവാട്ടോ. അവിടെ വലിയ മെഷീൻ, അവിടെ ഇപ്പൊ ഇവര് ടാറിങ്ങിന്റെ മിക്സിങ് കൊണ്ടുവന്നില്ല, അത് ഇടുമ്പോ അവിടെ കാണിച്ചു തരാം. ഇത് ഈ മെഷീൻ നിൽക്കുന്നത് നാല് മീറ്റർ വീതിയിലാട്ടോ അവർ സെറ്റ് ചെയ്തത്. അതുപോലെ ആ മെഷീൻ ഒമ്പത് മീറ്ററിലാണ്, ഒമ്പത് മീറ്ററിലോ അതുപോലെ പതിനൊന്ന് മീറ്റർ ഒരുമിച്ച് ചെയ്യാൻ കഴിയും കേട്ടോ. ആ മെഷീൻ ഇനിയും നിർത്താൻ കഴിയും, പക്ഷെ അവർ രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്. പതിനൊന്ന് മീറ്റർ വരെ ഒറ്റക്ക് ടാറ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താലേ ആ ടാറിങ് നല്ല ഫിനിഷിങ് ആയിരിക്കും. ഇതിന് ഫിനിഷിങ്ങിനൊന്നും ഒരു കുറവില്ല കേട്ടോ. പതിനൊന്ന് മീറ്റർ ഇവിടെ ഊരാളുങ്കൽ അവിടെ ചെയ്തത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിരുന്നു കേട്ടോ, അതുകൊണ്ട് പറഞ്ഞാണ്. ഇനി അഥവാ ഫാൾട്ടാന്നുണ്ടെങ്കിൽ ക്ഷമിച്ചാളി കേട്ടോ. പിന്നെ അപ്പൊ ഇവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഇനിയും നീട്ടാൻ പറ്റുന്നാ പറഞ്ഞ കേട്ടോ. ഒമ്പത് മീറ്റർ രണ്ട് മീറ്ററും കൂടി നീട്ടാനുള്ള ആ സാധനം അവിടെ കാണുന്നുണ്ട്. ഇപ്പൊ ഇതാ ഇവിടെ ഇതാ ഒറ്റയടിക്ക് ടാറിങ് ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. എന്തായാലും ഫിനിഷിങ് ഇന്ന് രാവിലെ മുതൽ ചെയ്താട്ടോ അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. നമ്മ ആദ്യം അവിടെ ടൈറ്റ് ചെയ്യുന്ന മെഷീനുകളൊക്കെ ഒന്ന് പോയി നോക്കാം.
അതാ നാല് റോളർ ഇപ്പോൾ ഓൾറെഡി പണി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. എന്താ വെച്ചാൽ ഇവർ ഫസ്റ്റ് തന്നെ ഒന്ന് ടൈറ്റാക്കാൻ, ഒന്ന് ചെറിയ തോതിൽ ടൈറ്റാക്കാൻ ഈ റോളർ. അത് കഴിഞ്ഞിട്ട് ജെർക്കിങ് ചെയ്യും കേട്ടോ, ജെർക്ക് ചെയ്തിട്ട് ടൈറ്റാക്കും. അതാണ് അടിപൊളി പരിപാടി. അതിങ്ങനെ ടൈറ്റാക്കി ടക്ക് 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 അടിച്ചിങ്ങനെ പോണ കാണാം. അല്ല ഇതാ ഇതുപോലത്തെ റോളറാണ്, ഇതിനും അതുപോലെ ചെയ്യാൻ പറ്റും തോന്നുന്നു. അതിൽ ഫൈനലായിട്ട് അവർ അടിച്ചു പോകുന്ന അതല്ല കറക്റ്റ് സെറ്റാക്കിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ റബ്ബറൈസ്ഡ് റോളർ, അതിൻ്റെ ആ മെഷീൻ്റെ പേരെന്താണ് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്താണ് കേട്ടോ. ആ റബ്ബറൈസിങ്ങിൻ്റെ റോളറിന് പേരെന്താണെന്നുണ്ടെങ്കിൽ അത് രണ്ടെണ്ണം അവിടെ അങ്ങനെ ടൈറ്റാക്കി ഇങ്ങനെ വരുന്നുണ്ട്. അത് ഫൈനൽ ഫിനിഷിങ് ആട്ടോ. അതിങ്ങനെ ഫിനിഷ് ചെയ്ത് ഫിനിഷ് ചെയ്ത് പോട്ടോ. ഇതുപോലത്തെ ടാറിങ് ഒക്കെ നമ്മളെ സാധാരണ റോഡിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൻ്റെ പോക്കറ്റ് റോഡുകളിലൊക്കെ പതിയ സ്ഥലത്തും റബ്ബറൈസ്ഡ് ടാറിങ് തന്നെയാണ് ചെയ്യുന്നത്. എന്നാലും എട്ട് ഫൂട്ടിൻ്റെ അന്ന് റോഡുകളൊന്നും ആയിട്ടില്ല. അതുപോലെ ആയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി. ഇവരൊക്കെ ഈ റോഡൊക്കെ ഫൈനൽ ടാറിങ് കഴിഞ്ഞത് ഇപ്പോഴേ ഇത് തുറന്നു കൊടുക്കണമെങ്കിൽ ഇവർക്ക് അതിലുള്ള വിശ്വാസം അതായിരിക്കും കേട്ടോ. എന്താ വെച്ചാൽ ഇനി എത്രയോ ഒരു വർഷത്തോളം ഇനിയും ഉണ്ടാവും ഉദ്ഘാടനത്തിന്. അപ്പോൾ ഇതൊന്നും ഒന്നും ആകില്ല എന്നുള്ള വിശ്വാസത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും പണിയെടുക്കണ്ടേ. അത് മാത്രമല്ല ഇവർക്ക് എത്രയോ കൊല്ലത്തിനുള്ള ഇതാട്ടോ കരാറ്, അതായത് പതിനഞ്ച് കൊല്ലോ അങ്ങനെ എന്തുകൊണ്ട് തോന്നുന്നു. അപ്പോൾ അവരതിനനുസരിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് റീവർക്ക് ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു കരാറിലാണ് ഇവരുടെ വർക്കൊക്കെ. അപ്പോൾ അവർ ഒരിക്കലും ആ പതിനഞ്ച് കൊല്ലം വരെ ഒന്നും ആവില്ല എന്നുള്ള വിശ്വാസം ഇവർക്കുണ്ടാവില്ല. ഇനി അഞ്ച് കൊല്ലം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ റീവർക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഈ ടാറിങ്ങൊക്കെ കണ്ടിട്ടേ ഒന്നും ആകാത്ത മാതിരി തന്നെ കേട്ടോ തോന്നുന്നത്. എന്നാലേ ഇതൊരു അപകടമാണ്. ഇവിടൊക്കെ ജോലിക്കാരൊക്കെ ഇവിടെ നിൽക്കും സൈഡിൽ. എന്തായാലും വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. മൂന്ന് വരിയിൽ കൂടി അപാര പോക്കാണ് ഇവരൊക്കെ പോകുന്നത്. അതുപോലെ ഇതുണ്ടാവും പതിമൂന്ന് മീറ്റർ ഇവിടെ ഉണ്ടാവും. അപ്പം എത്ര മൊത്തം ഇരുപത്താറ് മീറ്റർ. റോഡിൻ്റെ നമ്മളെ ഹൈവേൻ്റെ എൻ എച്ച് അറുപത്താറിൻ്റെ മൊത്തത്തിലുള്ള വീതി നാൽപ്പത്തിനാല് മീറ്റർ കേട്ടോ. അപ്പം ഇരുപത്താറ് മീറ്റർ, ബാക്കി എത്ര ഉണ്ട്? ഇരുപത്താറും പതിനാലും നാലും പതിനെട്ട് മീറ്റർ. രണ്ട് സർവീസ് റോഡ്, സർവീസ് റോഡിൻ്റെ പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ ഇത്, ഡിവൈഡറിൻ്റെ ആ അളവ്, അങ്ങനെയുള്ളതൊക്കെ കൂടി കൂടുമ്പോൾ ഒരു എട്ട് മീറ്റർ സർവീസ് റോഡും ഉണ്ടാവും കേട്ടോ. എട്ട് മീറ്റർ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടാവും. എട്ട് മീറ്റർ മതി, രണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള എട്ട് മീറ്റർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ടാറിങ്ങിൻ്റെ അടുത്തേക്ക് കിടക്കുമ്പോൾ ആ മെഷീൻ ഉണ്ടല്ലോ, സെൻസറിങ് ലെവലിംഗ് ആണ്. അതൊക്കെ ഓട്ടോമാറ്റിക് ലെവലിംഗ്. അതേ ഓലെ കൈമന്ന് പിടുത്തം വിട്ടുപോയതാ. ഷവല് പെട്ടെന്ന് കോരിയിൽ പിടുത്തം വിട്ടുപോയതാ. എന്തോ സംഭവിച്ചാ.
ആ വിഷയമില്ല, അതൊക്കെ മെഷീൻ വന്നാൽ അത് കറക്റ്റ് ചെയ്തോളൂ. അപ്പോൾ അത് ലെവൽ ചെയ്ത് അങ്ങനെ പോകുന്നുണ്ടല്ലോ കറക്റ്റ്. ആ സൈഡിലേക്ക് ഏറ്റവും ഒരു നാലിഞ്ചോളം ഈ മെഷീൻ്റെ ലെവലിങ് പോകുന്നില്ല എന്ന് തോന്നുന്നു. അവിടെ ചെറിയ അതൊക്കെ മറ്റേ നമ്മളെ റോളർ വന്ന് കറക്റ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അത് കൂടാതെ ഇവർ ഈ ജോയിൻറ്റ് വരുന്ന ഭാഗമല്ല, ഈ ഒമ്പത് മീറ്റർ ചെയ്തിട്ട് ലാസ്റ്റ് ജോയിൻറ്റിൽ വരുന്ന ഭാഗം ഇവർ ഈ പണിക്കാർ കുറച്ചീച്ച് അങ്ങോട്ട് കോരി മെല്ലെ മെല്ലെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടി റോളർ അങ്ങനെ പോകുമ്പം റെഡിയാണ് സംഭവമൊക്കെ. ഈ ലെവലിംഗ് ഒക്കെ വല്ലാത്ത ജാതി പരിപാടി തന്നെ കേട്ടോ. ഈ സെൻസറിങ് ലെവലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വാട്ടർ ലെവൽ ഇവർക്ക് ആദ്യം തന്നെ ഫ്ലോർ നിലം മണ്ണിട്ടൊക്കെ റെഡിയാക്കുന്ന തന്നെ വളരെ സെറ്റപ്പ് ലെവലിലാണ് പോരുക. പിന്നെ ഇവർക്കൊക്കെ ഈ കറക്റ്റ് ലെവലിൽ എത്ര സാധനം വേണം അതൊക്കെ അവർക്ക് അതിലൂടെ തന്നെ മനസ്സിലാവും കേട്ടോ, എത്ര സ്ക്വയർ ഫീറ്റ് സാധനം വേണം എന്നൊക്കെ. ഒരു ലോഡ് സാധനം വന്നാൽ എത്രത്തോളം വരുന്നുണ്ടെന്ന്, എത്രത്തോളം സ്ക്വയർ മീറ്റർ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അത് ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഏതായാലും ഇവരിതൊക്കെ ഇത് അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വലിയ മെഷീൻ വർക്ക് ചെയ്യാൻ ആരംഭിക്കും കേട്ടോ. അങ്ങനെ അതും കൂടി കാണിച്ചു തരാം. അത് വല്ലാത്തൊരു ലെവലിങ് തന്നെ ആയിരിക്കും കേട്ടോ മക്കളെ. അപ്പം നമ്മൾ ഈ ടാറിങ്ങിൽ ഒറ്റ ലെവൽ ടാറിങ്ങിൽ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. നമ്മൾ എടുത്ത് എഞ്ചിനീയർ വന്ന് എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവരെ ഈ മെഷീനിലെ കപ്പാസിറ്റി പത്ത് മീറ്റർ ഉള്ളൂ കേട്ടോ ഈ മെഷീനിന്. ഇതിലും നല്ല വലിയ മെഷീനുണ്ട്, കപ്പാസിറ്റി ഇല്ല, അത് ഇതിനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഡബിളായിട്ട് ചെയ്യുന്നത് കേട്ടോ. ഡബിളായിട്ട് ഞാൻ ഡബിളായിട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും റോഡിന് എന്തെങ്കിലും ഒരു ചെറിയൊരു പൊങ്ങലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതേ, അതായത് ഇത് വൺ എയ്റ്റി ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഈ ടാറിങ് ഇവിടെ കൊണ്ടുവരുന്നത്. ആ സമയത്ത് തന്നെ ഡബിൾ ടാറിങ്, അതുകൊണ്ടാണ് അവർ ഡബിൾ ടാറിങ് ഒരുമിച്ച് ചെയ്യുന്നത്, ആ ബാക്കിയുള്ള ഭാഗം ഇപ്പം തന്നെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു അവർ അവിടെ ഒരു ജോയിൻ്റ് ഉള്ള മാതിരി തോന്നുന്നില്ല. വൺ എയ്റ്റി അതിലുള്ള സമയത്ത് ഒരു വൺ ഫിഫ്റ്റീൻ്റെ താഴത്തേക്ക് ടെമ്പറേച്ചർ അങ്ങോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ടാറിങ് ഈ തമ്മിലുള്ള ബന്ധവും ഒക്കത്തിനും മാറ്റം ഉണ്ടാവും. അതാണ് ഇവർ ഒക്കെ ഒരുമിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനതാണ് ആ റോഡിൻ്റെ അവിടെ കണ്ടപ്പോഴേ ഞാൻ നേരത്തെ പറയാനുള്ള കാരണം ഇത് ജോയിൻ്റ് ഒന്നും അങ്ങനെ മനസ്സിലാവില്ല, അത് വളരെ കറക്റ്റാണ്. ഒരേ ചൂടിലുള്ള സാധനം ഒരുമിച്ച് ഡബിളായിട്ട് ഇനി മൂന്ന് ഭാഗമായിട്ട് ചെയ്താലും അങ്ങനെ ഒരു ജോയിൻ്റ് ഉള്ള മാതിരി തോന്നിക്കൂല അവിടെ. എന്തായാലും നല്ല വെയിലായതുകൊണ്ട് വർക്ക് എടുക്കാൻ ഇവർക്ക് നല്ലൊരു ആയാസം ഉണ്ട് കേട്ടോ.
നമ്മളാ വലിയ മെഷീൻ ഓണാക്കില്ല, അതും കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. അപ്പോൾ ഇവർ പെയിൻറ്റിങ് ഈ ടാറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ ഭാഗവും തുറന്നു കൊടുക്കുന്നാണ് പറഞ്ഞത്, അഴിഞ്ഞിലം ഭാഗത്ത്. അതിനാന്നുണ്ടെങ്കിൽ ഓക്കെ. പെയിൻറ്റിങ് പിന്നെ ഇവർ മൊത്തത്തിൽ ഒരട്ടിക്കാൻ വേണ്ടി ചെയ്യാന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ അവർ പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ഇവരിപ്പോൾ പറഞ്ഞത് അങ്ങനെയാണ്, മൊത്തത്തിൽ ചെയ്യും. പെയിൻറ്റിങ് അടിക്കുന്ന സമയത്ത് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇവർ എന്തെങ്കിലും ഒരു അടയാളങ്ങളോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പെയിൻറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ റോഡ് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അതുപോലെ ഇവരോടിപ്പം ഞാൻ ചോദിച്ച പറഞ്ഞ് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വാറണ്ടി കേട്ടോ, പതിനഞ്ചല്ല ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള. അപ്പം നമ്മൾ ഈ എഞ്ചിനീയർ നല്ല നല്ല എഞ്ചിനീയർമാർ കിട്ടിയാൽ ചോദിച്ചാലൊക്കെ അവർ കറക്റ്റ് മറുപടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തേക്ക് മൊത്തത്തിലുള്ള വർക്കിനുള്ള വാറണ്ടി അല്ല, എന്തെങ്കിലും പാച്ച് വർക്കുകൾ. ഇപ്പോൾ ഈ കോൺക്രീറ്റ് ചെയ്യുന്നൊന്നും എന്തായാലും ഒരിക്കലും ഒരു പാച്ച് വർക്കിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ടാറിങ് ആണ് കാര്യമായിട്ട്. അപ്പം ഞാൻ ഇത്രയും ഇപ്പം തന്നെ നിങ്ങൾ തുറന്നു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവില്ലേ? നിങ്ങൾ ഉദ്ഘാടന സമയ ഉദ്ഘാടനത്തിന് ഒരു വർഷം ഉണ്ടല്ലോ, അപ്പോൾ ആ വർഷത്തേക്ക് ഇതെന്തെങ്കിലും പൊളിഞ്ഞാൽ ഇതൊന്നും പൊളിയില്ലാന്നാ മൂപ്പര്. മൂപ്പർക്ക് ആ പറച്ചിൽ തന്നെ ഗ്യാരണ്ടി കേട്ടോ. അപ്പോൾ ഇനി അഥവാ ചില്ലറ പൊളിഞ്ഞാൽ തന്നെ നല്ല ഉഷാറായിട്ട് പാച്ച് വർക്ക് ചെയ്ത് കൊടുത്താൽ ഒന്നും സംഭവിക്കില്ല എന്നാട്ടോ പറഞ്ഞേ. നമ്മളെ റോളർ വർക്ക് ചെയ്യുമ്പേ നല്ല വെള്ളത്തിന് നല്ല ആവശ്യമുണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ ഫുൾ ടൈം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ എന്താ, അതിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനേ കാണല്ലേ നിങ്ങള്. അപ്പൊ ഇങ്ങനെ സ്പ്രേ ചെയ്തോണ്ടിരിക്കുമ്പോ വെള്ളം തീർന്നു പോവില്ലേ? വെള്ളം തീരുന്നതിനാണ് മക്കളെ അതാ അവിടെ അതാ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, വെള്ളത്തിന്റെ വണ്ടിയൊക്കെ. അതിങ്ങനെ ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇടയ്ക്കിടെ അവിടെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാ നാലെണ്ണം ഇങ്ങനെ വർക്ക് ചെയ്യില്ലേ, അവർക്ക് ഇങ്ങനെ നനച്ചുകൊണ്ട് നിൽക്കണം. അത് അതിന് വേണ്ടി അവിടെ ഒരു വെള്ളത്തിന്റെ വണ്ടി തന്നെ അവിടെ വന്ന് കിടക്കുന്നുണ്ട്, അതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാ ഇവിടെ ലോഡ് വന്നിട്ടുണ്ട്, വലിയ മെഷീൻ്റെ അടുത്ത് നമ്മളെ ലോഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒമ്പത് മീറ്ററിന്റെ ആ മെഷീൻ ഇതാ അവിടെ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വർക്കിങ് എങ്ങനെയാണ് എന്തൊക്കെയാണ് കണ്ടങ്ങള്. ഒരേ ലെവലിങ് ഒമ്പത് മീറ്ററിൽ സെൻസർ ലെവലിംഗ് കണ്ടാ ഇതാട്ടോ ആ ലെവലിങ്ങിന്റെ സാധനം രണ്ട് ഭാഗത്തുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ടാറിങ് എല്ലാ ഭാഗത്തേക്കും എത്തിക്കണ ആ ഒരു റിങ് ആട്ടത്. അതിങ്ങനെ ക്രോസിൽ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ്, അതിങ്ങനെ തിരുമ്പോ ടാറിങ് ഇതാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരും. ഇതാ സെൻസറിങ് ലെവലിങ് ഇതാ അവിടെ ഉണ്ട്, ഒന്നിതാ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം.
ഫസ്റ്റ് ഇവര് ആ കെമിക്കല് സ്പ്രേ ചെയ്ത് പോട്ടോ. അതിനുള്ള ആ ലോറിയാണ് അവിടെ കാണുന്നത്. അതിൻ്റെ മുകളിലാണ് ഈ ടാറിങ് നല്ലോ പിടിക്കുക. അതാണ് ഇവര് ചെയ്ത് പോകുന്നത് കേട്ടോ. നിങ്ങൾ നോക്കി, നിങ്ങൾ ഈ ഒമ്പത് മീറ്റർ ആ വൺ എയ്റ്റി ഹീറ്റ് ടെമ്പറേച്ചർ എനിക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവണ്ടല്ലോ, ചൂട് പാറിയിട്ട് ഒരു രക്ഷയില്ല. നമ്മുടെ ഓപ്പറേറ്റർ അവർക്കൊക്കെ അവിടെ നെക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇവരൊക്കെ റെസ്റ്റിലാ. ആ ഇവർക്ക് എവിടാ പണി വരിക അറിയോ? ആ മെഷീനും കൂടെ വരുമ്പോൾ പിന്നെ അവിടെ ഒരു ജോയിന്റ് ഉണ്ട്, അതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അവരാ അവരെ പണി. ടാറിങ് ഒക്കെ നല്ല ഫില്ലിങ് കേട്ടോ. എത്ര പെട്ടെന്നാ സ്നേഹിതന്മാരെ ഇത് ടാറിങ് ചെയ്യുന്നത്. സംഭവം ഈ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കില്, ഈ റോഡ് വർക്കിൽ എൻ എച്ച് അറുപത്താറ് എല്ലാ റോഡ് വർക്കിലും നമ്മൾ കാണുമ്പോൾ ടാറിങ് ആണ് വലിയതായിട്ട് പണിയായിട്ട് തോന്നുന്നത്, വീതിയുള്ള ഭാഗം അതൊക്കെ അല്ലേ. പക്ഷേ ടാറിങ് എന്ന് പറഞ്ഞ സംഭവം പെട്ടെന്ന് പരിപാടി കേട്ടോ. ആ മിക്സിങ് ഇങ്ങോട്ട് എത്തേണ്ട ആവശ്യമുള്ളൂ. രണ്ട് മൂന്ന് റോളറും കൂടി ഒക്കെ സെറ്റപ്പ് ചെയ്താൽ പരിപാടി സർവ്വളേ തന്നെ അങ്ങോട്ട് കഴിയും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ടാറിങ്ങിൻ്റെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു ടാറിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് കുറച്ച് മുമ്പാട്ടോ. അപ്പോൾ എനിക്ക് അവസരം ഒത്തു കിട്ടിയില്ല. അവസരം ഒത്തു കിട്ടിയപ്പോൾ ഞാൻ കവർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കണ്ട എല്ലാവർക്കും നന്ദി കേട്ടോ. നന്ദി നന്ദി വീണ്ടും രേഖപ്പെടുത്താണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.